മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രസാദമാണ് തൃമധുരം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തേൻ കൊണ്ടും ശർക്കര കൊണ്ടും ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ പഴം, കൽക്കണ്ടം പൊടിച്ചത്, ശർക്കര, തേൻ, നെയ്യ് ഇത്രയും എടുത്തിട്ടുണ്ട്. മൂന്ന് മധുരങ്ങൾ ചേർന്നതാണ് തൃമധുരം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് രസകദളി പഴമാണേ. ഇപ്പോൾ തേൻ ചേർത്ത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാനിതാ 3 രസകദളി പഴം ഇതുപോലെ റൗണ്ട് ഷേപ്പിന് അരിഞ്ഞെടുക്കുവാണേ. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞങ്ങൾ വീട്ടിലാണ് ബുക്ക് പൂജ വയ്ക്കുന്നത്. അമ്പലത്തിലങ്ങനെ അധികം കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ വീട്ടിലാണ് ബുക്ക് പൂജ വയ്ക്കുന്നത്. സരസ്വതി ദേവിയുടെ വിഗ്രഹത്തിൻ്റെയോ ഫോട്ടോയുടെയോ മുമ്പിലാണ് ബുക്ക് പൂജ വയ്ക്കുന്നത്. അപ്പോൾ ദുർഗാഷ്ടമിയുടെ അന്ന് വൈകുന്നേരമാണ് ബുക്ക് പൂജ വയ്ക്കുന്നത്. എന്നിട്ട് അന്നും നമ്മൾ ഈ തൃമധുരം ഉണ്ടാക്കും. പിറ്റേന്ന് നവമിക്ക് ഉണ്ടാക്കും. ആയുധ പൂജ ഉച്ചയ്ക്ക് ശേഷം അതിനും ഉണ്ടാക്കും. അപ്പോൾ ഇതാ 2 സ്പൂൺ തേനും കൂടി ഈ പഴത്തിലോട്ട് ചേർക്കുവാണേ. ഇനി അതിലേക്ക് ഞാൻ അതേപോലെ 2 സ്പൂൺ കൽക്കണ്ടം കൂടി ചേർത്ത് കൊടുക്കുവാണേ. 2 സ്പൂൺ കൽക്കണ്ടം കൂടി ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് എത്രയാണോ ആവശ്യമുള്ള അതനുസരിച്ച് എടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. തേനും നെയ്യും തമ്മിൽ വിരുദ്ധാഹാരം എന്നാണ് പറയണത്. പക്ഷേ രണ്ടും തുല്യ അളവിലെടുത്താലാണ് വിരുദ്ധാഹാരം. അപ്പോൾ നമ്മൾ ഈ തൃമധുരം ഉണ്ടാക്കുമ്പോൾ തേൻ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. കൽക്കണ്ടം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ തരിക്ക് മാത്രം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ തേൻ ചേർത്തുണ്ടാക്കിയ തൃമധുരം റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ശർക്കര ചേർത്ത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും 3 രസകദളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാൻ ഇതാ 3 സ്പൂൺ ശർക്കരയാണ്, ചെത്തി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഞാൻ 3 സ്പൂൺ ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് അതേപോലെ തന്നെ കൽക്കണ്ടവും കൂടി 2 സ്പൂൺ ചേർത്ത് കൊടുത്തു.
ഇനി അടുത്തതായിട്ട് അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിന് കുഴപ്പമില്ല, ഇതിന് നെയ്യ് നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാൻ 1 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് നെയ്യ്. എന്നിട്ട് ഇതിനെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതാ ശർക്കര ചേർത്തുള്ള തൃമധുരം റെഡിയായിട്ടുണ്ട്. അപ്പോൾ തേനില്ലെങ്കിൽ ശർക്കര ചേർത്ത് നമുക്ക് തൃമധുരം തയ്യാറാക്കാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള തൃമധുരം. തൃമധുരം എന്ന് പറഞ്ഞാൽ 3 മധുരങ്ങൾ ചേർന്ന ഇതാണ് തൃമധുരം. അപ്പോൾ എല്ലാവരും ഇതുപോലെ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊണ്ട് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രസാദമൊക്കെ വാഴയിലയിലല്ലേ പകർത്തിയെടുക്കുന്നത്, അതുപോലെ ഞാൻ ഇത് വാഴയിലയിലോട്ട് പകർത്തുവാണേ. തൃമധുരം പ്രസാദമാണ്. അപ്പോൾ നമ്മളത് ബുക്ക് പൂജ വയ്ക്കാൻ നേരത്ത് നമ്മൾ വച്ചിരിക്കുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹമോ ഫോട്ടോയോ എന്തെങ്കിലും കാണൂലേ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിത് തയ്യാറാക്കി കൊണ്ട് നേദിക്കാനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയോടെ ഇത് വാഴയിലോട്ട് പകർത്താം. നമുക്ക് പൂജവെപ്പിന് മാത്രമല്ല, അല്ലാതെ നമുക്ക് ഇഷ്ട ഭഗവാന് നേദിക്കുകയും ചെയ്യാം. നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ നേരത്തില്ലേ, അപ്പോൾ നമുക്ക് അവർക്കൊരു വഴിപാട് കൊടുക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കിങ്ങനെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.